സംഗീതപ്രേമികൾ നെഞ്ചിലേറ്റിയ അമ്മയ്ക്കൊരുമ്മ വീഡിയോ ആൽബത്തിന്റെ രണ്ടാം ഭാഗവും ശ്രദ്ധേയമാകുന്നു. സ്നേഹത്തലോടലുകൾക്ക് സമയമില്ലാതാകുന്ന ഈ കാലത്ത് മാതൃപിതൃ കുടുംബ ബന്ധങ്ങൾക്ക് ജീവിതത്തിലുള്ള സ്വാധീനം കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടെ MGM group chairman doctor Geevarghese Yohannan ആശയ സംവിധാനം നിർവഹിച്ച് പുറത്തിറക്കിയ സംഗീത ആൽബത്തിന്റെ രണ്ടാം ഭാഗമാണ് ammakkorumma. MGM group of ഇൻസ്റ്റിറ്റ്യൂഷന്റെ കീഴിലെ വിവിധ സ്കൂളുകളിലെ കൊച്ചുകുട്ടികൾ അവരുടെ അമ്മമാർക്കൊപ്പം സ്നേഹസല്ലാപത്തിന്റെയും സ്നേഹചുംബനങ്ങളുടെയും ചിത്രങ്ങളും രംഗങ്ങളും കോർത്തിണക്കിയാണ് ഈ ഗാനമൊരുക്കിയിരിക്കുന്നത്. വാക്കുകളിലല്ല, പ്രവൃത്തിയിലാണ് അമ്മയോടും കുടുംബത്തോടുമുള്ള സ്നേഹം പ്രകടിപ്പിക്കേണ്ടതെന്നും സ്വന്തം അമ്മയോടൊപ്പമുള്ള ചിത്രങ്ങളിലൂടെ പ്രേക്ഷകർക്ക് കാട്ടിത്തരികയും ചെയ്യുന്നു ആശയ സംവിധായകനായ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ. 75-കാരിയായ സീതാലക്ഷ്മി അമ്മയുടെ വരികൾക്ക് ഒ കെ രവിശങ്കറിന്റെ സംഗീതവും ഉദയ് രാമചന്ദ്രന്റെ ആലാപനവും ദൃശ്യങ്ങൾക്ക് കൂടുതൽ മിഴിവേകുന്നു. സുനീഷ് ബെൻസനാണ് ശബ്ദമിശ്രണം. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.